ഏകദേശം മുപ്പത്തഞ്ച് ശതമാനത്തോളം വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. മതനിരപേക്ഷ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങളെ സമത്വം നിലനിർത്തിക്കൊണ്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമായിട്ടാണ് കാണുന്നത്. ഇന്ത്യയിൽ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കായി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ അതിനെപ്പോലും ദുർവ്യാഖ്യാനിച്ച് തെറ്റായ പ്രചരണങ്ങൾ നടത്താൻ പല നിലയിലുള്ള ശ്രമവും സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പീസ്മെന്റ് ഉൾപ്പെടെ പ്രീണനമെന്നുൾപ്പെടെയുള്ള ഓമനപ്പേര് നൽകി ഭരണഘടന നൽകിയ ഒരു അവകാശത്തെ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് സർക്കാരുകൾ നടത്തുന്ന ഇടപെടലുകളെ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തെ എടുത്ത് പരിശോധിച്ചാലും അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഈ ഉത്തരവാദിത്തത്തെ കണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായി നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തി വരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ജനസംഖ്യയുടെ പത്തര ശതമാനം വരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗം, ആ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും വലിയ നിലയിലുള്ള പരിഗണന നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഏറ്റവും സുരക്ഷിതമായി യാതൊരു തരത്തിലുള്ള വിവേചനവും കൂടാതെ സമൂഹത്തിന്റെ ഏത് മേഖലകളിലും നിർഭയം ഇടപെടാൻ കഴിയുന്ന തരത്തിൽ ശാക്തീകരിക്കപ്പെട്ടതാണ് കേരളത്തിലെ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗം. കേരളത്തിന്റെ പുറത്ത് യാത്ര ചെയ്തവർക്കറിയാം, അതിദയനീയമായ കാഴ്ചകളും സംഭവങ്ങളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാനൊരു യുവജന സംഘടനയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ ഒരു ആറേഴ് വർഷം പ്രവർത്തിച്ച അനുഭവം, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിരവധി ഗ്രാമങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ ഇടവന്നിട്ടുണ്ട്. അവിടെയൊക്കെ കണ്ട കാഴ്ച വല്ലാത്ത പ്രയാസം മനസ്സിൽ സൃഷ്ടിച്ചതാണ്. നമ്മുടെ കേരളം അതിൽ നിന്നും എത്രത്തോളം വ്യത്യസ്തമാണ് എന്നുള്ളത് അവിടങ്ങളിലൊക്കെ പോയവർക്ക് വലിയ നിലയിൽ മനസ്സിലാകും.
Muslim, Christian, Sikh, Buddhist, Jain, Parsi എന്നീ ആറ് വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് പ്രധാനമായും ഇതിൽ ഉൾപ്പെടുന്നവർ. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, സാമ്പത്തിക മേഖലയിലും സാമൂഹിക മേഖലകളിലും ശ്രദ്ധേയമായ മുന്നേറ്റമാണ് കേരളത്തിൽ പൊതുവെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഗവൺമെന്റ്.